നടി മീര ജാസ്മിന്റെ സ്നേഹനിധിയായ പിതാവ് ജോസഫ് അന്തരിച്ചു. അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ മരണം. കരുത്തനായ പിതാവിന്റെ തണലിൽ വളർന്ന മീര ജാസ്മിന് ആ കരുത്ത് എന്നേക്കുമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. നടി മീര ജാസ്മിന്റെ പിതാവ് ജോസഫ് ഫിലിപ്പ് അന്തരിച്ചു. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യസഹജമായ രോഗങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു കുറച്ചുകാലമായി. എറണാകുളത്ത് വെച്ചായിരുന്നു അന്ത്യം. പല അഭിമുഖങ്ങളിലും മീര പറഞ്ഞത് ശരിയെന്ന് തോന്നുന്നത് ചെയ്യാൻ മറ്റൊരാളുടെ അഭിപ്രായത്തിന് കാത്തുനിൽക്കരുതെന്ന് അച്ഛൻ പറയുമായിരുന്നു. ആ കരുത്തിലായിരുന്നു തന്റെ യാത്ര. അതുകൊണ്ട് തന്നെ ജീവിത വഴിയിൽ പലതിനെയും അഭിമുഖീകരിക്കേണ്ടി വന്നെങ്കിലും എവിടെയും തോൽക്കേണ്ടി വന്നിട്ടില്ല എന്ന്. ജോസഫ് ഫിലിപ്പിന്റെ ഭാര്യ ഏലിയാമ്മ ജോസഫ്. മീരയെ കൂടാതെ Jibi Sara Joseph, Jeni Sara Joseph, George Joy എന്നിവർ കൂടിയുണ്ട് മക്കളായി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.